നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂജപ്പുര ഉണ്ണി നഗർ റസിഡൻസ് അസോസിയേഷൻ കലാസാഹിത്യവേദി വായനാ ദിനം ആഘോഷിച്ചു. എഴുത്തുകാരി കെ എ ബീന ഉദ്ഘാടനം നിർവഹിച്ചു.
പല തലമുറകൾ, എസ് കെ പൊറ്റക്കാട് തുടങ്ങി ഇങ്ങനെ ഒരു വലിയ ഒരു എന്താണ് ഒരു വലിയ ധിഷണാശാലികളായ എഴുത്തുകാരുടെ ഒരു വലിയ നിര നമുക്കുണ്ട്. ഇപ്പോൾ വായ മാധവിക്കുട്ടിയുണ്ട്, ബാലാമണി അമ്മയുണ്ട്, സുഗതകുമാരി ടീച്ചറുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ എഴുത്ത് സമൂഹം, എഴുത്തുകാർ നമുക്കുണ്ട്. അവരെയെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇടയിൽ നമ്മൾ ഈ വായന പിന്നെ വാരമൊക്കെ ആഘോഷിച്ച് പോകുമ്പോൾ നമ്മുടെ ഒരു വലിയ പരാതി ഉണ്ടായിരുന്നു, വായന മരിച്ചു പോകുന്നു, ഇവിടെ വായനയൊന്നും ഉണ്ടാവില്ല. അപ്പം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പുതിയ കാലത്ത് നമ്മുടെ ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വായനയെല്ലാം കഴിഞ്ഞു, ഇനി പിള്ളേരെല്ലാവരും പുതിയ തലമുറയൊന്നും വായിക്കുന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലത്ത് വായനയെ അല്ലെങ്കിൽ എഴുത്തിനെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ ഒരു കാലത്തിൽ കൂടിയാണ് ഇപ്പോൾ മലയാള ഭാഷ കടന്നു പോകുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ടൊരു പുസ്തകം രണ്ടര ലക്ഷം കോപ്പി വിൽക്കുന്ന തരത്തിൽ വായന പുതിയ തലമുറ മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ചില
കവയിത്രി ഹേമ സ്വാതി മുഖ്യ പ്രഭാഷണം നടത്തി.
ആത്മകഥയാണ്. ഓരോ വ്യക്തിയും വായിക്കുന്നത് വെവ്വേറെ പുസ്തകങ്ങളാണെന്ന് പറയും. ഒരേ പുസ്തകം പലർ വായിക്കുമ്പോൾ അത് വെവ്വേറെ പുസ്തകമാകും. അത് നമ്മുടെ ആത്മകഥയിലൂടെ, ആത്മകഥാംശത്തിലൂടെ കടന്നു പോവുകയും ചെയ്യും. അങ്ങനെ വിവിധ ആത്മകഥകൾ നമുക്ക് വായനയിലൂടെ നേടാൻ കഴിയും. ഇവിടെ എന്തിനു വായിക്കുന്നു എന്ന് ഒരു ചോദ്യമുണ്ട്. ഒരു കുട്ടിയെ തലത്തിലേക്ക് നമ്മളെ ശക്തിപ്പെടുത്താൻ ഉപകരിക്കുന്നത് വായന തന്നെയാണ്. അപ്പൊ ഈ വൈകാരിക ബുദ്ധി ഉണ്ടെങ്കിൽ ഏത് കാര്യത്തെയും നമുക്ക് വിശകലനം ചെയ്യാൻ, അനലൈസ് ചെയ്യാൻ, നമുക്ക് ഒരു കാര്യത്തെ
കലാസാഹിത്യവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിശ്വംഭരൻ അധ്യക്ഷനായി. പുര president G Radhakrishnan, secretary V S Anil Prasad എന്നിവർ സംസാരിച്ചു. കലാസാഹിത്യവേദി സെക്രട്ടറി നൈജ എസ് നായർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അജിത് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാസാഹിത്യവേദി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാണുകയായിരുന്നു. കാടു കണ്ടും കാട്ടിരുട്ട് കായ്ക്കിഴങ്ങു പറിച്ചു തിന്നു. കാറ്റു വീശിയൊരാഹ്ലാദ നിമിഷമോ നീലക്കുറിഞ്ഞി തൻ പൂന്തേൻ നുകരുന്ന.
അക്ഷരം പഠിക്കണം, അമ്മയെന്നെഴുതണം, അമ്മ കരുതി വെച്ച കൊച്ചു പുസ്തകം പഠിക്കണം.